പ്രേക്ഷകർക്ക് അവരുടെ താരപുത്രികളെയും പുത്രന്മാരെയും വലിയ ഇഷ്ടമാണ്. അവരുടെ പ്രിയപ്പെട്ട താരങ്ങളെപ്പോലെ പ്രേക്ഷകർ എപ്പോഴും കാണുന്നവർ തന്നെയാണ് അവരുടെ താരപുത്രികളും പുത്രന്മാരും. അക്കൂട്ടത്തിൽ ഈയിടയ്ക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് വിവാഹം കഴിഞ്ഞ ഒരാളാണ് bhagya suresh, നമ്മുടെ സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമായിരുന്നു പ്രേക്ഷകരെല്ലാവരും ഓരോ ദിവസവും ആഘോഷിച്ചൊരു വിവാഹം. ഭാഗ്യയുടെ വിവാഹം നടന്നത് ശ്രേയസുമായിട്ടായിരുന്നു. ശ്രേയസുമായുള്ള സൗഹൃദത്തിന് ശേഷം ഇരുവരും പ്രണയത്തിലായി ഇപ്പോൾ വിവാഹം കഴിക്കുകയായിരുന്നു. ശ്രേയസ് എന്തുമാത്രം നല്ലൊരു മകൻ കൂടിയാണെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ രാധികയെക്കുറിച്ചാണ് ശ്രേയസ് സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ അമ്മക്കുട്ടി എന്നാണ് ക്യാപ്ഷനിൽ പറയുന്നത്. രാധികയുടെ പിറന്നാളാണ്. ഈ പിറന്നാൾ ദിവസം മറ്റാര് വിഷ് ചെയ്തില്ലെങ്കിലും ആദ്യം വിഷ് ചെയ്തെത്തിയത് ശ്രേയസ് തന്നെയായിരുന്നു. അതും അമ്മയെ അമ്മ എന്ന് തന്നെ വിളിച്ച് അമ്മ കുട്ടി എന്ന് കൂടി കൊഞ്ചിച്ചാണ് ഇപ്പോൾ ശ്രേയസ് അമ്മയെ വിളിച്ചിരിക്കുന്നത്. രാധിക എന്ന് പറഞ്ഞാൽ ശ്രേയസിന് അത്രമാത്രം സ്നേഹമാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നു. സ്വന്തം അമ്മായിയമ്മയെ, ഭാര്യയുടെ അമ്മയെ അമ്മ എന്ന് വിളിക്കണമെങ്കിൽ അത്രമാത്രം സ്നേഹമായിരിക്കണം, അത്രമാത്രം ആത്മാർത്ഥതയായിരിക്കണം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വിളിക്കാനായതും. അമ്മ കുട്ടി എന്ന് കൂടി വിളിക്കണമെങ്കിൽ കൊഞ്ചിച്ച് തന്നെയായിരിക്കും ശ്രേയസ് എപ്പോഴും രാധികയെ കാണാറുള്ളത്. രാധികയ്ക്കും ആൺകുട്ടികളോട് ചെറിയ ഇഷ്ടമാണ്. മാധവിനോടും ഗോകുലിനോടും ആ ഇഷ്ടം കാണിക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ശ്രേയസിനോടും കാണിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ശ്രേയസിന് രാധികയോടത്ര ഇഷ്ടം കൂടുതലെന്ന് പ്രേക്ഷകർ പറയുന്നു. രാധികയ്ക്ക് ഇപ്പോൾ എത്ര വയസ്സായി എന്ന് ചോദിക്കുന്നവരും ചില്ലറയൊന്നുമല്ല. ഈ പ്രായത്തിലും ഈ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലോ എന്നാണ് നിരവധി പേർക്ക് പറയാനുള്ളത്. എന്നാൽ രാധികയുടെ വയസ്സ് ചോദിച്ചെത്തുന്നവർക്കൊന്നും തന്നെ കൃത്യ മറുപടിയും ലഭിക്കുന്നില്ല. രാധികയുടെ വയസ്സ് ചോദിക്കുക രാധികയ്ക്ക് ആശംസകൾ അറിയിക്കാൻ ആരും മറന്നിട്ടില്ല. ഗോകുലും ഭാഗ്യയും ഭവനിയും അതുപോലെ മാധവും സുരേഷ് ഗോപിയും ഒക്കെ തന്നെയും രാധികയ്ക്ക് വേണ്ടി പിറന്നാൾ ആശംസിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. suresh gopi വിവാഹം കഴിക്കുമ്പോൾ ഗാനരംഗത്ത് വളരെയധികം സജീവമായി നിന്നൊരു വ്യക്തിയാണ് രാധിക. ഗാനരംഗത്തും പാട്ടുപാടാനുമൊക്കെ നല്ല തന്മയത്വത്തോടെ നിൽക്കുന്ന ഒരു കലാകാരിയായിരുന്നു. എന്നാൽ വിവാഹശേഷം ഗാനരംഗത്തെത്താതെ സ്റ്റേജിൽ പാട്ടുപാടാതെ വീട്ടിലായിപ്പോയി എന്നൊരു വിഷമമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും കുറച്ച് വർഷങ്ങളായി തന്നെ മക്കൾ അവരുടെ നിലയിലേക്ക് എത്തിയപ്പോൾ സ്റ്റേജിൽ പാട്ടുപാടാനും ക്ഷേത്രങ്ങളിലൊക്കെ തന്നെയും ഭജന നടത്താനുമൊക്കെ രാധിക മുൻപന്തിയിൽ തന്നെയുണ്ട്. തിരുവനന്തപുരത്തെ ഒരു അമ്പലത്തിൽ വെച്ച് രാധിക സുരേഷ് ഗോപിയും സംഘവും ആലപിക്കുന്ന ഗാനമെന്ന് അനൗൺസ് ചെയ്തതിന് പിന്നാലെ ഒരു വൈറൽ വീഡിയോയ്ക്ക് പിന്നാലെയാണ് എല്ലാവരും അറിയുന്നത് രാധിക നന്നായി പാട്ടുപാടുമെന്നും വേദിയിൽ പാട്ടുപാടുന്നൊരു കലാകാരി കൂടിയാണെന്നും. പിന്നീട് അന്വേഷിച്ചവർക്കാണ് ഈ സത്യം മനസ്സിലായത്. തികച്ചും രാധിക മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രി തന്നെയാണെന്ന് വിശേഷിപ്പിക്കണം. ആ ഒരു കാലത്തെ ഒരു നായികയായിരുന്നെങ്കിൽ എത്രയും ഹിറ്റ് നായികയായിരുന്നേനെ എന്നും പാട്ടുപാടാനും നല്ല കഴിവുള്ള വ്യക്തിയാണെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറഞ്ഞു.
രാധികയ്ക്ക് ഇപ്പോൾ ശ്രേയസിനോടുള്ള സ്നേഹവും ശ്രേയസിന് രാധികയോടുള്ള സ്നേഹവും ഈ വീഡിയോയിൽ കാണാമെന്നും ചിത്രങ്ങളിൽ കാണാമെന്നും പ്രേക്ഷകർ കുറിച്ചു. രാധികയ്ക്ക് വേണ്ടി 2-3 കേക്കുകളാണ് വീട്ടിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചാണ് ഇപ്പോൾ ഇത് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജയറാമിന്റെ മകൾ മാളവികയുടെ റിസപ്ഷനിൽ ശ്രേയസ് അവിടെ എല്ലാം നോക്കി നടത്തുന്നതും എല്ലാവരോടൊപ്പം ഓടി നടന്ന് കാര്യം പറയുന്നതുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.